കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുഖപത്രമായ വീക്ഷണം. കോഴിക്കോട് ഡിസിസി ഉദ്ഘാടനത്തിൽ നടന്നത് നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത പ്രവൃത്തിയാണ്. ഇടിച്ചു കയറിയും പിടിച്ചു തള്ളിയും പ്രസ്ഥാനത്തിന്റെ വില കളയരുതെന്നാണ് വിമർശനം. ഇടിച്ചു കയറിയതല്ല മുഖം കാണിക്കേണ്ടത് തലക്കെട്ടിലാണ് മുഖപ്രസംഗവും വിമർശനങ്ങളും.
കോഴിക്കോട് ഡിസിസി ഓഫീസിന്റെ നാടമുറിക്കൽ ചടങ്ങിൽ നേതാക്കൾ തിക്കിത്തിരക്കിയത് നവമാധ്യമങ്ങളിൽ വൈറലായതിനു പിന്നാലെയാണ് പാർട്ടി മുഖപത്രം തന്നെ വിമർശനവുമായി രംഗത്തെത്തിയത്. ഇടിച്ചു കയറിയല്ല മുഖം കാണിക്കേണ്ടതെന്ന തലക്കെട്ടിലാണ് മുഖപ്രസംഗം. വാർത്തകളിൽ എങ്ങനെയും പേരും പടവും വരുത്തണമെന്ന നിർബന്ധ ബുദ്ധി കാണിക്കരുത്. ചിലരുടെ ഭാഗത്തു നിന്നും നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത പ്രവൃത്തികൾ ചിലപ്പോഴെങ്കിലും ഉണ്ടാകുന്നു. ഏത് മഹത്തായ പരിപാടിയെയും മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസ്യമാക്കുന്ന തരത്തിലേക്ക് ഇടിച്ചു കയറാൻ മത്സരിക്കുന്നവർ സ്വന്തം നിലമറന്ന് പെരുമാറുന്നു. സമൂഹ മധ്യത്തിൽ പ്രസ്ഥാനത്തെ പരിഹാസ്യമാക്കുന്ന ഇത്തരം ഏർപ്പാടുകൾ മതിയാക്കണം. അടിച്ചേൽപ്പിക്കുന്ന അച്ചടക്കത്തേക്കാൾ സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുത്ത മാതൃക കാണിക്കാൻ പ്രവർത്തകർക്കും ഭാരവാഹികൾക്കും കഴിയണം. ഉദ്ഘാടകനും അധ്യക്ഷനും മറ്റു നേതാക്കൾക്കും അവരർഹിക്കുന്ന സ്ഥാനങ്ങളിൽ ഇരിപ്പിടങ്ങൾ ലഭിക്കണം. പ്രകടനങ്ങളിലും ജാഥകളിലും ക്യാമറ ഫ്രെയിമിൽ മുഖം വരുത്താൻ പരസ്പരം ഉന്തും തള്ളും സൃഷ്ടിക്കുന്ന പ്രവണത സമൂഹത്തിൽ പാർട്ടിക്കുണ്ടാക്കുന്ന അവമതിപ്പ് സ്വയം തിരിച്ചറിയണമെന്നും വീക്ഷണത്തിന്റെ മുഖപ്രസംഗത്തിൽ പറയുന്നു. ജനം, തിരുവനന്തപുരം.